മിനിസ്ക്രീൻ ലോകത്ത് അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ജോഡിയാണ് സീരിയൽ താരങ്ങളും പ്രണയ ജോഡികളുമായ ജിഷിൻ മോഹനും അമേയ നായരും. വരദയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി ഒറ്റപ്പെട്ട് കഴിയുന്ന സമയത്താണ് അമേയ ജിഷിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആദ്യം സൗഹൃദമായിരുന്നു. അടുത്തിടെയാണ് ഇരുവരും തങ്ങൾ പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയത്. വരദ ജിഷിൻ മോഹൻ വിവാഹ മോചനം ചർച്ചയായി നിൽക്കുന്ന സമയത്താണ് അമേയയ്ക്കൊപ്പമുള്ള വീഡിയോസും ഫോട്ടോകളും നിരന്തരമായി ജിഷിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പലരും അമേയയാണ് വരദയും ജിഷിനും പിരിയാൻ കാരണമെന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. എന്നാൽ സത്യം അതല്ലെന്ന് പിന്നീട് ജിഷിൻ തന്നെ വെളിപ്പെടുത്തി. ഇപ്പോഴിതാ പ്രിയതമന് പിറന്നാൾ ആശംസിച്ച് അമേയ നായർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ ലോകം തന്നെ ഇപ്പോൾ ജിഷിനെ ചുറ്റിപ്പറ്റിയാണെന്ന് അമേയ മനോഹരമായ വരികളിലൂടെ വെളിപ്പെടുത്തി. ജിഷിനൊപ്പമുള്ള റൊമാന്റിക് ചിത്രങ്ങളും അമേയ പങ്കുവച്ചിട്ടുണ്ട്. എന്റെ അത്ഭുതകരമായ മനുഷ്യന് ജന്മദിനാശംസകൾ. നീ എനിക്ക് എത്രമാത്രം അർത്ഥമാക്കുന്നുവെന്ന് പറയാൻ ചിലപ്പോൾ എനിക്ക് ശരിയായ വാക്കുകൾ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം നീ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നീയാണ് എനിക്ക് ലോകമെന്ന്. എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും മികച്ച കാര്യം നീയാണ്. നീയായതിന് നന്ദി. ഞാൻ എപ്പോഴും നിന്നെ ബഹുമാനിക്കുന്നു. ഞാൻ നിന്നെ വിലമതിക്കുന്നു. വളരെ സന്തോഷകരമായ ഒരു ജന്മദിനം നേരുന്നു. ഈ നിമിഷം നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്നേക്കും എപ്പോഴും എന്നാണ് ജിഷിൻ പിറന്നാൾ ആശംസിച്ച് അമേയ കുറിച്ചത്. Couple goals love each other അടക്കമുള്ള ടാഗുകളും പോസ്റ്റിനൊപ്പം അമേയ ചേർത്തിട്ടുണ്ട്. പ്രണയം വെളിപ്പെടുത്തിയ ശേഷം അമേയയും ജിഷിനും ഒരുമിച്ച് ആഘോഷിക്കുന്ന പിറന്നാളാണിത്. ഇരുവരുടെയും സീരിയൽ മേഖലയിൽ നിന്നുള്ള സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം ജിഷിന് പിറന്നാൾ ആശംസിച്ച് എത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നല്ല ഓർമ്മകൾ ഉള്ളത് നല്ലതാണ്. ഹാപ്പി ബർത്ത്ഡേ ജിഷിൻ, പിറന്നാൾ ആശംസകൾ. ഇനിയും ഒരുപാട് വർഷം നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആഘോഷിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ.